iQ Plus Interior and Electronics.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയ എല്ലാവരും പൂർത്തിയാക്കണമെന്ന് പാലക്കാട് ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ എസ് എസ് ആൽഫ അഭ്യർത്ഥിച്ചു.
ഞാൻ പട്ടാമ്പി തൃത്താല മണ്ഡലത്തിലെ ERO ആണ്. 2026-ന്റെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ ഭാഗമായിട്ട് ഇന്യൂമറേഷൻ ഫോം എല്ലാ വീടുകളിലും BLO എത്തിച്ചിട്ടുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിൽ. ഇനിയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാത്ത ഫോമുകൾ ആബ്സെന്റ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ഡെത്ത് ആയിട്ടുള്ളവരുടെ ഫോംസ് ആണ്. അത് ആരെങ്കിലും ഇനിയും ഫോംസ് കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ BLOയുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാവും, നിങ്ങൾക്ക് ഫോം തരുന്നതായിരിക്കും.
ഇതിനായി സംഘടിപ്പിച്ച ക്യാമ്പിലെത്താൻ കഴിയാത്തവരുടെ പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോമുകൾ BLO വീടുകളിലെത്തി ശേഖരിക്കുമെന്നും ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചു.
കളക്ഷൻ സ്റ്റേജിലോട്ടാണ്. ഓരോ വീടുകളിലും എത്തിച്ചിട്ടുള്ള ഇന്യൂമറേഷൻ ഫോംസ് തിരിച്ച് കളക്ട് ചെയ്യുക, പൂരിപ്പിച്ച് അത് തിരിച്ച് വാങ്ങുന്ന പ്രക്രിയയിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. അതിനായിട്ട് 18-ാം തീയതി, 19-ാം തീയതി, 20-ാം തീയതി ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓരോ ബൂത്ത് തലത്തിലും BLOയും BLOയ്ക്ക് ഒരു ടീമുമുണ്ട്. ആ ടീമിന്റെ ഹെൽപ്പോട് കൂടി BLO form collect ചെയ്ത് അത് ഡിജിറ്റൈസ് ചെയ്യുന്ന പ്രക്രിയയാണ് ഈ 3 ദിവസത്തിൽ നടക്കുന്നത്. ഈ 3 ദിവസങ്ങളിൽ ക്യാമ്പിൽ എത്തിച്ചേരാൻ സാധിക്കാത്തവർക്കായിട്ട് BLO അതിനുശേഷമുള്ള ദിവസങ്ങളിൽ വീട്ടിൽ വരുന്നതായിരിക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.